ഹലോ മച്ചന്മാരെ, നമ്മളിപ്പോൾ ചടയമംഗലത്തുള്ള കഫേ എക്സൈറ്റിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കെല്ലാം ചായ കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ നമ്മളങ്ങനെ കഫേ എക്സൈറ്റിലോട്ട് കയറി. കഫേ എക്സൈറ്റിന്റെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേഴ്സറി ലുക്കൊക്കെയാണ് കേട്ടോ. നേഴ്സറി മീൻസ് നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ആയിട്ട് കിട്ടുന്ന ഒരു നേഴ്സറി. അതിന്റെ ഓപ്പോസിറ്റ് മാറിയാണ് അതേപോലത്തെ ഒരു ആംബിയൻസ്, പോസിറ്റീവ് വൈബൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ആർക്കിടെക്ട് സ്റ്റൈലാണ് ഇതിനകത്തിൽ വേറെ എടുത്തു പറയേണ്ടത്. കാരണം വെച്ചാൽ വലിയ കാര്യമായിട്ടെന്നാ ഒന്നുമില്ല, എന്നാൽ തൊട്ട് നമുക്ക് ചെന്നിരിക്കാനും നമുക്ക് കുറേ നേരം സമയം സ്പെൻഡ് ചെയ്യാനും ഒക്കെയുള്ള ഒരു മൂടപ്പ് തരുന്ന ഒരു അടിപൊളി സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചിരിക്കുന്നത് ഒരു കോഫിയും, ഞങ്ങൾ 5 പേർക്ക് ഓരോ കോഫി വെച്ചും പിന്നെ ഞങ്ങൾ കുറച്ച് സ്നാക്സുമാണ് വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷെ സംഭവം തൃപ്തികരവും. ഞങ്ങൾക്ക് കുറേ നേരം ഇരിക്കാനുള്ള സമയം ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും പഴംപൊരിയും ഇവിടുത്തെ പ്രധാന ഐറ്റമായിട്ടുള്ള അവലൊക്കെ നിറച്ച് വെച്ചിരിക്കുന്ന ഒരു പ്രധാന സാധനവും കഴിച്ചിട്ടുണ്ട്. അതിന്റെ പേര് ഞാൻ മറന്നുപോയി. എനിവേ സൂപ്പറാണ് കേട്ടോ. കഫേ x8 നിങ്ങളൊന്ന് സന്ദർശിച്ച് നോക്കുക, ചടയമംഗലം.